أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بعاد إرم ذات العماد التي لم يخلق مثلها في البلاد وثمود الذين جابوا الصخر بالواد. ألم تر كيف فعل ربك بعاد؟ ألم تر كيف فعل ربك بعاد؟ ألم تر, അവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ത റോ, ത എന്ന മുഴപ്പിച്ച് ഉച്ചരിക്കേണ്ട ആവശ്യമില്ലാത്ത അക്ഷരമായ തായും അതുപോലെ തന്നെ ത, അത് മുഴപ്പിച്ചുച്ചരിക്കുന്ന അക്ഷരമല്ല ത, രണ്ട് കുത്തുള്ള ത. അതിനുശേഷം വന്നിരിക്കുന്ന അക്ഷരം മുഴപ്പിച്ചുച്ചരിക്കേണ്ട റോയാണ്, റ. അപ്പോൾ രണ്ടും കൂടെ ഒരുമിച്ച് വരുമ്പോൾ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അലം തൊറോ അതില്ലെങ്കിൽ തറ എന്നൊക്കെ ആയി പോകാനുള്ള സാധ്യതയുണ്ട്. റ എന്ന അക്ഷരത്തിൻ്റെ ഉച്ചാരണം എപ്പോഴും മുഴപ്പിച്ചായിരിക്കും. റ എന്നല്ല പറയേണ്ടത്, റോ എന്നാണ് പറയേണ്ടത്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്. അലം എൻ്റെ കൂട്ടത്തിൽ ഓതുക. അലം തറ കൈഫ ഫഅല റബ്ബുക ബിആദ്.
ബിആദ്. ഇവിടെ ദാലിന് ഇരട്ട കസറാണ്, പക്ഷെ നിർത്തുമ്പോൾ സുക്കൂൻ കൊടുത്ത് നിർത്തും. ബിആദ്. ഇറമ ദാത്തിൽ ഇമാദ്. ഇറമ, റ മുഴപ്പിച്ച് വേണം ഉച്ചരിക്കാൻ. ഇറമ ദാത്തിൽ ഇമാദ്. ഇറമ ദാത്തിൽ ഇമാദ്. അല്ലതീ ലം യുഖ്ലഖ്. യുഖ്ലഖ്, ഖാ വ്യക്തമായി ഉച്ചരിക്കണം. യുഖ്ലഖ്, ഖാഫ് ഖൽഖലഹ, ഖാഫിന് സുക്കൂനുണ്ട്. ഖൽഖലഹ, അതായത് യുഖ്ലഖ് എന്ന ഒരു ഉച്ചാരണ ശബ്ദം അവിടെ വരണം. മിസ്ലുഹ, സായാണ്, സീനല്ല. മിസ് എന്നുച്ചരിക്കാൻ പാടില്ല. മിസ്ലുഹ ഫിൽ ബിലാദ്. അല്ലതീ ലം യുഖ്ലഖ് മിസ്ലുഹാ ഫിൽ ബിലാദ്. وثمود الذين جابوا الصخر. جابوا الصخر. ജാബൂ നീട്ടാൻ പാടില്ല, അതില്ലെങ്കിൽ ജാബുൽ ലാം ഉച്ചരിക്കാൻ പാടില്ല. ബായിൽ നിന്നും നേരെ സാദിലേക്ക് ചാടണം. ജാബു സഖ്റ, ഖ വ്യക്തമായി ഉച്ചരിക്കണം. ജാബു സഖ്റ ബിൽ വാദ്. ബിൽ വാദ്, ബി ഈ കാണുന്ന അലിഫ് ഉച്ചരിക്കരുത്. ബായിൽ നിന്നും നേരെ ലാമിലേക്ക് ചാടണം. ബിൽ വാദ്. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم تر كيف فعل ربك بعاد. إرم ذات العماد التي لم يخلق مثلها في البلاد. وثمود الذين جابوا الصخر بالواد. صدق الله العظيم.